മാറ്റിനിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ this is me Jebin. അപ്പൊ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ആ, ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ് മാതാപിതാക്കളായ സിയ ആൻഡ് സഹദാണ്. അപ്പൊ Ziya and Sahad, welcome to the show.
Thank you.
അപ്പോ എങ്ങനെ പോകുന്നു നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലൊക്കെ?
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതുകൊണ്ട് സ്റ്റാർട്ട് ചെയ്തല്ലേ ഉള്ളൂ. ഇതുവരെ കുഴപ്പമില്ല, അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നു. പിന്നെ അതുകൊണ്ട് ഇപ്പം സ്പെഷ്യലായിട്ട് നമുക്ക് എന്താണ് ഈ ഫെബ്രുവരി എയ്റ്റീൻത്ത് എയ്ത്ത് നമ്മുടെ വാവയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്.
തീർച്ചയായിട്ടും അതെ,
സോ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അത് ആഘോഷിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലും കൂടെയാണ്. ഇപ്പം അധികം ദിവസങ്ങളില്ല, കുറഞ്ഞ ദിവസമേ ഉള്ളൂ. സോ അതിൻ്റെ ഒരു ആകാംക്ഷയിലാണ് ഞങ്ങളെല്ലാവരും.
തീർച്ചയായിട്ടും. അതെ, ഇപ്പൊ എട്ടാം തീയതിയിലേക്ക് നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്ന ദിവസം. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആ എട്ടാം തീയതി എല്ലാവരും കാരണം മാധ്യമങ്ങൾ ഫുള്ളായിട്ടും ഒരുപോലെ കരങ്ങളിലേറ്റി കുറെ പേരെ പ്രാർത്ഥന, കുറെ പേരെ കൊ- ചോദ്യം, ഇതിന്റെ എല്ലാം നടുവിലായിരുന്നു നമ്മൾ. ആ സമയത്ത് അനുഭവിക്കേണ്ടി വന്നത് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ സഹദാണ്. അപ്പൊ സഹദെ, സഹൻ എന്താണ് ഇപ്പൊ പറയാനുള്ളത്? ഈ ഒരു സന്തോഷ നിമിഷം എങ്ങനെ എത്രമാത്രം എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്?
എനിക്ക് സന്തോഷം എത്രയുണ്ട്, പക്ഷെ ആ സമയം ഞാൻ എന്നെക്കാളും കൂടുതൽ സി ആണ് ഓടിക്കൊണ്ട് നടന്നത്. കാരണം എനിക്ക് ആ സമയം ഒന്നും നോക്കല്ലായിരുന്നു. ഹോസ്പിറ്റലിൽ പോയാൽ എങ്ങനെയെങ്കിലും ഡെലിവറി കഴിഞ്ഞാൽ മതി, ബേബിനെ എങ്ങനെയെങ്കിലും പുറത്ത് കൊണ്ടുവന്നാൽ മതി എന്നുള്ളൊരു ഇതായിരുന്നു മാത്രം ഉണ്ടായിരുന്നത്.
ഡെലിവറി ആണ് ആ ഒരു ഇതിൽ മാത്രമേ ഉള്ളായിരുന്നു. തീർച്ചയായിട്ടും ഒരു മാതാവിന്റെ വേദന മുഴുവൻ അനുഭവിച്ചു, പക്ഷെ ഇവിടെ ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാമല്ലേ.
സി ആണ്.
തീർച്ചയായിട്ടും. ഓക്കെ, ഇപ്പൊ നമ്മുടെ സുബിയ മോളെന്തി കുഞ്ഞുറക്കമാണ്.
വാവ നല്ല ഉറക്കത്തിലാണ്.
ഓക്കെ, ഞാൻ ഇത്ര നേരം ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്നു. ഇപ്പൊ ആ ഒരു ആ, വേറെ ഷൂട്ടും ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഇടയ്ക്ക് കുഞ്ഞു പോയി കിടന്ന് ഉറങ്ങിയതാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ കുഞ്ഞുസിന്റെ വീഡിയോ ഒക്കെ ഞങ്ങൾ എന്തായാലും ഉൾപ്പെടുത്താം കേട്ടോ.
ഓക്കെ,
അപ്പൊ പിന്നെ എന്താ പറയണ്ടേ, ഒരു ഡാൻസ് ടീച്ചറാണ്.
തീർച്ചയായിട്ടും.
അപ്പോ ഇപ്പൊ പോകാൻ വേണ്ടിയുള്ള ആ ഒരു ധൃതിയിലാണ് ഇരിക്കുന്നത്, നമുക്കറിയാം.
ആ
അപ്പോ ഡാൻസിനോട് ഇത്രമാത്രം പാഷനേറ്റ്, അതെങ്ങനെയാണ് ജീവിതത്തിൽ ഉണ്ടായത്?
അത് ആക്ച്വലി എനിക്ക് ചെറുപ്പം തൊട്ടേ ഉള്ളതാണ് എൻ്റെ പാഷൻ. ഞാൻ ഒരു മുസ്ലിം, ഓർത്തഡോക്സ് മുസ്ലിം ഫാമിലിയാണ് എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്. സോ എന്നെ അങ്ങനെ അവർ ഡാൻസ് വിട്ട് പഠിപ്പിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് അതിനോടുള്ളൊരു ക്രേസ് അല്ലെങ്കിൽ അതിനോടുള്ളൊരു പാഷൻ കാരണമായിരിക്കാം ഞാനത് പല സ്ഥലങ്ങളിൽ നിന്നും ഇപ്പം നൃത്ത സ്കൂളുകളിലായാലും ഞാൻ സ്വയം എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ പോയിട്ട് പഠിച്ചെടുത്തൊരു ഇതാണ്. അല്ലാതെ എന്നെ വീട്ടുകാർ പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ അവരായിട്ട് കൊണ്ട് ചേർക്കുകയൊന്നും ചെയ്തതല്ല. ഇപ്പം ഞാൻ ഭരതനാട്യമൊന്നും ഞാൻ പ്രോപ്പറായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവിടുന്ന് ഇവിടുന്ന് യൂ അന്ന് യൂട്യൂബിലൊക്കെ ഞാൻ നോക്കിയിട്ടും അതുപോലെ മറ്റുള്ള അധ്യാപകർ പഠിപ്പിക്കുന്നതൊക്കെ നോക്കിയിരുന്ന് ഒക്കെ പഠിച്ചിട്ടാണ് ഞാൻ അന്നേ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ ക്ലാസ് എടുക്കാൻ ഈ ആനുവൽ ഡേ ഉള്ള സ്കൂളുകളിൽ പഠിപ്പിക്കാൻ പോകുമായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഏകദേശം ഞാൻ എൻ്റെ മമ്മിയുടെ, അതായത് എൻ്റെ കമ്മ്യൂണിറ്റി മദർ ദീപാറാണി എന്ന് പറയുന്ന വ്യക്തിയുടെ കൂടെ വന്നതിന് ശേഷമാണ് ഞാൻ പ്രോപ്പറായിട്ടൊരു ഗുരുവിടെ കീഴിൽ ഞാൻ പഠിക്കുന്നത്. അത് എൻ്റെ ഗുരു ഡോക്ടർ ഹർഷൻ സെബാസ്റ്റ്യൻ ആൻ്റണി സാറിൻ്റെ കീഴിലാണ് ഞാനിപ്പം ഭരതനാട്യം ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എന്താ പറയുക, എൻ്റെ ജീവിതത്തിൽ ഒരു വലിയൊരു വഴിത്തിരിവെന്ന് വേണമെങ്കിൽ പറയാം. സാറിനെ കണ്ടുമുട്ടിയതും സാറിൻ്റെ കീഴിൽ ഒരു ശിഷ്യയാവാൻ പറ്റിയതും ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് കാണുന്നു.
കാരണം എൻ്റെ കൺകണ്ട ദൈവം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം സാറിനെ പരിചയപ്പെട്ടതിന് ശേഷമാണ് നൃത്തത്തിൽ എനിക്ക് ഈ ഒരു നിലയിലെങ്കിലും ഉന്നതിയിലോട്ട് എത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ സാറിൻ്റെ കീഴിൽ വന്നതിന് ശേഷമാണ്.
തീർച്ചയായിട്ടും. ആ ഇപ്പൊ ഈ നൃത്തത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ട് പറയാണ്, കലോത്സവ വേദിയിൽ ഭ- ഭയങ്കര ആരവ ആഹ്ലാദമൊക്കെ മുഴക്കി നിൽക്കുന്ന കുറെ പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ ഞങ്ങള് ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണ- കണ്ടു.
തീർച്ചയായിട്ടും.
അപ്പോ അതിലുള്ള വളരെ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഇത്ര സന്തോഷം ഉണ്ടെങ്കിൽ എന്തുമാത്രം സന്തോഷം ഉണ്ടായിരിക്കും സിയായിക്കാൻ നമുക്കറിയാം. കുറെ കുട്ടികൾക്ക് എന്താ പറയുക ഒരു പ്രചോദനമായി തീർന്നത് താൻ കാരണമാണ്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ ആക്ച്വലി നമ്മളിപ്പം ഹർഷൻ സാറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ടീച്ചറായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. സാറിൻ്റെ സ്റ്റുഡൻസിനെ തന്നെ സാറിന് സമയമില്ലാത്തപ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യിക്കാനും അതുപോലെ തന്നെ അപ്പം നമ്മൾ പ്രാക്ടീസ് ചെയ്യിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ പോലെയാണ് നമ്മളൊക്കെ അവരെ കാണുന്നത്. നമ്മളും നമ്മളെ കൊണ്ട് പറ്റുന്ന ഇതാണ് അവരെ കൊണ്ട് ചെയ്യിക്കുന്നത്. അതുപോലെ സാറിൻ്റെ കീഴിൽ തന്നെ നമുക്ക് പല സ്ഥലങ്ങളിലും ക്ലാസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ സാറിൻ്റെ കീഴിലാണ് എനിക്ക് പത്തനംതിട്ട പന്തളം അവിടെ ഒരു N S S English medium U P സ്കൂളിൽ ഗ്രൂപ്പ് ഡാൻസും തിരുവാതിരയും ഒക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സോ അതൊക്കെ പത്തനംതിട്ട ജില്ലാ സ്കൂൾ കലോത്സവത്തിലും എൻ്റെ പിള്ളേർക്ക് തന്നെ പ്രൈസ് വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ അതൊക്കെ ഒത്തിരി സന്തോഷമാണ്. രണ്ട് വർഷം എനിക്ക് കഴി ഈ വർഷവും കഴിഞ്ഞ വർഷം എനിക്ക് അവിടെ പ്രൈസ് ഉണ്ടായിരുന്നു പത്തനംതിട്ട ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ. സോ അതും ഒരു ഭയങ്കര ഒരു പ്രൗഡായിട്ടുള്ളൊരു ഇതാണ്. കാരണം രണ്ട് വർഷം തുടർച്ചയായിട്ട് എൻ്റെ പിള്ളേർക്ക്, ഞാൻ പഠിപ്പിച്ച പിള്ളേർക്ക്, കാരണം പതിനെട്ടും പതിനാറും ടീമുകളിൽ നിന്നാണ് നമ്മളുടെ ടീം ഒന്ന്.
ഒരു അച്ചീവ്മെന്റ് ആയിരുന്നു സെലക്ട് ചെയ്യപ്പെട്ടത്, ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത്.
അപ്പോൾ ഒത്തിരി അധികം സന്തോഷം. പിന്നെ ഇവരൊക്കെ തന്നെയാണ് എൻ്റെ കൂടെ ഉണ്ടാവാറ് അവിടെ.
നമ്മുടെ എൻകറേജ്മെന്റ് എല്ലാവരാണ്.
കല ആ കലോത്സവത്തിന് പിള്ളേർ ഒരുക്കാനായാലും ലഗേജ് തൂക്കി എൻ്റെ കൂടെ വരാനായാലൊക്കെ ഇവർ തന്നെയാണ്.
തീർച്ചയായും ഞാനൊരു പാർട്ണർ എന്ന് പറയുമ്പോൾ ആ ഒരു വലിയൊരു
തീർച്ചയായിട്ടും. കാരണം ആ നമ്മളെ ഹെൽപ്പ് ചെയ്യുക, കാരണം എന്താ പറയുക, അത് നമ്മൾ പുറത്തുനിന്ന് ഒരാളെ വിളിക്കുമ്പോൾ എന്തായാലും നമ്മൾ പഠിപ്പിക്കുന്നതിൻ്റെ ഒരു നല്ലൊരു സംഖ്യ അവർക്ക് തന്നെ പോകുമല്ലോ. സോ ആ ഒരു ഇതിനുകൊണ്ട് ഇവരൊക്കെ തന്നെയാണ് ഞങ്ങളെ ഹെൽപ്പിനൊക്കെ വരാറും. ഞങ്ങൾ തന്നെയാണ് എല്ലായിടത്തും പോകലും വരലൊക്കെ.
തീർച്ചയായിട്ടും. അപ്പൊ Sahad Sahad സത്യം പറഞ്ഞാൽ മിണ്ടായിരിക്കും കേട്ടോ, കാരണം അത് പറ്റത്തില്ല. അപ്പൊ സത്യം പറഞ്ഞാൽ സഹദിന്റെ ഹോബീസ് എന്തൊക്കെയാണ് പൊതുവെ? ഇപ്പൊ ഞാൻ പറയണ ഇത് ഇവിടെ ഇപ്പൊ ഡാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അവിടുത്തെ എന്താണ് ഹോബീസ് ഉള്ള കാര്യങ്ങൾ?
ഞാൻ എൻ്റെ ഹോബീസ് എന്ന് പറഞ്ഞാൽ ഞാൻ സിനിമ കാണും.
Full day cinema. അപ്പോ അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
പിന്നെ ഇഷ്ടം അതാണ്. പിന്നെ ഞാൻ സോഫ്റ്റ്വെയറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് ടെക്നോ പാർക്കിനകത്ത്. അപ്പം ആ ജോലി ഞാൻ തുടർന്ന് കണ്ടിന്യൂ ആയിട്ട്. പക്ഷേ വാവ അവള് പിന്നെ ഡാൻസ് ക്ലാസ്സിൽ പോകുമ്പം വാവ ഒറ്റയ്ക്കല്ലേ, അപ്പം ആരെങ്കിലും ഒരാൾ കൂടെ വേണ്ടേ.
വർക്ക് ഫ്രം ഹോം ആയിട്ട് ചെയ്യുന്നുണ്ടോ? തീർച്ചയായിട്ടും. അത് ഒറ്റയ്ക്കല്ല. ഞാൻ ചോദിക്കാൻ വന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, അതിന് മുമ്പേ അത് തന്നെ നമുക്ക് ഇത് പറയേണ്ടി വന്നു.
അപ്പം പിന്നെ അവൾ പിന്നെ അമ്മയുടെ അടുത്ത് പോകും, ട്രിവാൻഡ്രത്ത് പോകും, അമ്മയുടെ അടുത്ത് നിൽക്കും. ഇവൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇവളുടെ കൂടെ പോകും. അപ്പോൾ വാവേനെ അമ്മ നോക്കിക്കോളും.
തീർച്ചയായിട്ടും.
പിന്നെ അനിയത്തിയൊക്കെ ഉണ്ടല്ലോ.
ഓക്കെ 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 ഓക്കെ
അപ്പം വാവയ്ക്കൊരു ഏജ് ആവുന്നവരെ ഒരാൾ എന്തായാലും അമ്മയുടെ കൂടെ അത്യാവശ്യമാണ്.
കൂടെ വേണം തീർച്ചയായിട്ടും.
അപ്പം അതുകൊണ്ട് രണ്ടുപേരും, ഞാൻ എവിടെയെങ്കിലും അത്യാവശ്യമായിട്ട് പോകണമെങ്കിൽ അവൾ നിൽക്കും, അവൾ എവിടെയെങ്കിലും പോകണമെങ്കിൽ ഞാൻ നിൽക്കും.
ഏ,
അങ്ങനെ മാറി മാറി നിൽക്കും. പിന്നെ ഏറ്റവും കൂടുതൽ അമ്മ ഉണ്ടല്ലോ സപ്പോർട്ടായിട്ട്,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സത്യം, മാതാപിതാക്കളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. കാര്യം ഇത് രണ്ടുപേരും വീട്ടിൽ സപ്പോർട്ട് വേണോ അതോ?
അല്ല, എൻ്റെ ഫാമിലിയിൽ സപ്പോർട്ടീവ് അല്ല, സഹദിൻ്റെ ഫാമിലിയാണ്, അമ്മയാണ്.
ഓക്കെ, സപ്പോർട്ട്
ആ ഇപ്പം പറയുവാണെങ്കിൽ ഇപ്പം വാവയ്ക്ക് ഞങ്ങളില്ലെങ്കിൽ പോലും അമ്മ മതി.
അമ്മ മതി.
ആ
പ്രശ്നമില്ല.
ഓക്കെ ഓക്കെ
ആ അതാണ്. കാരണം അവളെ അമ്മയുടെ അടുത്താക്കിയിട്ട് ഞങ്ങളിവിടെ കോഴിക്കോട് വരാറുണ്ട്. അപ്പം ഞങ്ങളുടേതായിട്ടുള്ള ഇപ്പം ഞാൻ കലോത്സവത്തിന് പോകുമ്പോഴും എൻ്റെ കൂടെ ഇവൻ വരുമ്പോഴൊക്കെ വാവേനെ കൊണ്ട് നമുക്കൊരു സ്ഥലത്തും പോകാൻ പറ്റത്തില്ല.
ഓക്കെ ഓക്കെ
കാരണം നമ്മുടെ വർക്കൊന്നും നടക്കില്ല. കാരണം അവള് അവള് നമ്മളുണ്ടെങ്കിൽ നമ്മളുടെ കൂടെ തന്നെ ആയിരിക്കും, വേറെ ആരുടെ അടുത്തും പോവില്ല. ഇപ്പം എൻ്റെ അടുത്താണെങ്കിൽ ചിലപ്പം സഹദിനെ പോലും പറ്റില്ല.
പറ്റത്തില്ല.
ആ അപ്പോൾ ആ ചിലപ്പോൾ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ സഹദിനെ കൈ കാണിച്ചാൽ പോവില്ല, അവനെ പോലും ഇഷ്ടമില്ല.
പിന്നെ ഇഷ്- ഇല്ല.
ചിലപ്പം അവൻ്റെ അടുത്ത് പോയാൽ എൻ്റെ അടുത്ത് വരില്ല. അങ്ങനെയൊക്കെയാണ് അവളുടെ സ്വഭാവം.
ഓക്കെ, പാതി അമ്മയും പാതി അപ്പനും സ്ഥാനം തന്നെ കേട്ടോ.
തീർച്ചയായിട്ടും
അങ്ങനെ
ഉം ഉം.
തീർച്ചയായിട്ടും ആ ആ ആ തീർച്ചയായിട്ടും അതിൽ നമുക്ക് അഭിമാനമേ ഉള്ളൂ.
തന്നെയാണ് നിൽക്കുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും
അല്ല, അവളുടേതായിട്ടുള്ളൊരു മൂഡുണ്ടല്ലോ ഓരോ സമയത്ത് അവൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത് അത് അവൾ ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ,
അതാണ് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല.
ആ അപ്പോൾ അവളുടെ ആ അവളുടെ ആ ഒരു സ്വഭാവം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും, പിള്ളേരല്ലേ നമുക്ക്. അപ്പോൾ നമ്മളുടെ വർക്കൊന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അമ്മയുടെ അടുത്താക്കിയിട്ടാണ് ഞങ്ങൾ എല്ലായിടത്തും പോകുന്നത്.
കൂടുതലായിട്ട് എല്ലാത്തിനും പോകാറ്.
അപ്പോൾ തീർച്ചയായിട്ടും.
ഓക്കെ, ആ അമ്മയുടെ സപ്പോർട്ട് ഭയങ്കര അധികമാണ് കേട്ടോ. ഓക്കെ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു അമ്മേനെ കിട്ടിയാൽ സഹോദരൻ ശരിക്കും ഹാപ്പി ആയിട്ടുള്ള
ശരിക്കും ലക്കിയാണ്.
ആ
ഒരു മനുഷ്യനാണ്. ആ, സത്യം പറഞ്ഞാൽ നമ്മൾക്ക് ഇങ്ങനെ സപ്പോർട്ടേഴ്സ് വളരെ കുറവായിരിക്കും നമ്മുടെ ഫാമിലിയിൽ നിന്ന് പൊതുവെ
പൊതുവെ ആരും നൂറിൽ പത്ത് ശതമാനം മാത്രമേ സപ്പോർട്ട് ചെയ്യുന്ന മാതാപിതാക്കളുണ്ടാവുള്ളൂ.
സപ്പോർട്ടുള്ളൂ. തീർച്ചയായിട്ടും.
ബാക്കി തൊണ്ണൂറ് പെർസെൻറ്റേജും അവർ അവോയ്ഡ് ചെയ്യാനേ നോക്കത്തുള്ളൂ.
ആ ഇപ്പൊ പൊതുവെ കാഴ്ചപ്പാട് എല്ലാവർക്കും ഇത് തന്നെയാണ് കാര്യം. അയ്യോ ഒരു ട്രാൻസ്മെൻ ആണ്, അല്ലെങ്കിൽ ട്രാൻസ്ഫോമർ ആണ്, അല്ലെങ്കിൽ ഹോമോസെക്ഷുവാലിറ്റി ഉള്ള ആൾക്കാർക്ക് പണ്ട് മുതൽക്കേ ഉള്ള ഒരു സംഭവമാണ് ആ, ഒരു താഴ്ചയിൽ. പക്ഷെ അതിന് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ മാറ്റങ്ങളുണ്ട്, ഇല്ലെന്ന് പറയാനും പറ്റത്തില്ല. പക്ഷെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോ അതിന് വളരെയധികം ആ, എന്താ പറയണ്ടേ, നമ്മൾ ആ ചങ്ങലകൾ ഒക്കെ പൊട്ടിച്ച് നമ്മൾ വീണ്ടും ഒരു പുതിയൊരു ഇതിലേക്ക് വന്ന് എത്തിപ്പെടാൻ വേണ്ടി നമുക്ക് ശ്രമിച്ചു സാധിച്ചിട്ടുണ്ട്.
ഉം.
ആ, സത്യം പറഞ്ഞാൽ നിങ്ങൾ അത് രണ്ടും ആ, ഉള്ള ഒരു വ്യക്തിത്വങ്ങളാണെന്ന് നമുക്ക് വേണം തുറന്നു പറയാം. ആ, പൊതുവെ നമുക്ക് പറയാനാണെങ്കിൽ ഇപ്പൊ ഒരു കുഞ്ഞാവ നമുക്കുണ്ട്. അപ്പൊ ആ കുഞ്ഞാവനെ നിങ്ങൾ പൊതുസമൂഹത്തിലേക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഞങ്ങൾക്ക് ഒരു കുഞ്ഞും കൂടെ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷ പ്രതീക്ഷിക്കാൻ കഴിയുമോ ഇല്ലയോ?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ നമുക്ക് ഒറ്റ ബേബിയേ ഉള്ളൂ, നമ്മളത് കൺഫേം ചെയ്തായിരുന്നു.
അതെ അതെ അതെ. ഇത് ആ ഇതിപ്പം നമ്മളുടെ
കാര്യം എല്ലാവർക്കും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഇനിയും ഒരു കുഞ്ഞുവാവനെ കാണാൻ കഴിയുമോ എന്നുള്ളൊരു കാര്യം.
ഇല്ല ഇല്ല ഇല്ല. കാരണം ഞങ്ങളുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏറ്റവും വലിയൊരു ആഗ്രഹം എൻ്റേതായിരുന്നു. എനിക്കൊരു ഫാമിലി ആയിട്ട് ഞങ്ങൾക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് കൊണ്ട് മാത്രം ഞങ്ങൾ പ്രയത്നിച്ചതാണ് ഒരു ബേബിക്ക് വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും
അപ്പം ഞങ്ങൾ അതിൽ ഹാപ്പിയാണ്, ഞങ്ങൾ അതിൽ തൃപ്തരാണ്. സോ ഇനിയിപ്പം ഞങ്ങൾക്ക് വാവ വേണം എന്ന് തോന്നിയിട്ടില്ല ഇതുവരെ.
തീർച്ചയായിട്ടും
ആ അപ്പം ഞങ്ങൾ ഒന്നിൽ തന്നെയാണ് ഞങ്ങൾ
ആ,
കാരണം ഞങ്ങൾ
സംതൃപ്തരാണ്.
തീർച്ചയായിട്ടും.
എല്ലാ സ്നേഹവും അവൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചു.
അവൾക്ക് കൊടുത്ത്, കാരണം ഇനിയിപ്പോൾ ചിലപ്പോൾ ആ
അതെ അതെ, അച്ഛന്റെ അമ്മയുടെ സ്നേഹം ഒരുപോലെ ഈക്വലായിട്ട് കിട്ടി കുഞ്ഞാവ് വളരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
ഈക്വലായിട്ട്.
തീർച്ചയായിട്ടും ഉം, തീർ
പിന്നെ എന്താ പറയണ്ടേ, ഇപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ മാതാപിതാക്കൾ, ട്രാൻസ് മാതാപിതാക്കൾ എന്ന ഒരു പട്ടം നിങ്ങൾക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോ അതിനോടുള്ള ഒരു ഒരു ആ ഒരു കിരീടം ചാർത്തപ്പെട്ടപ്പോ നിങ്ങൾക്ക് ഉണ്ടായ ഒരു ഫീലിങ്സ് എന്താണ്? കാര്യം ആ ആ ഒരു ഫെബ്രുവരി എയ്റ്റ് എന്ന് പറഞ്ഞ ഒരു ഡേ അത് നിങ്ങൾക്ക് ജീവിതത്തിൽ മറക്കാൻ ഒരിക്കലും പറ്റില്ല.
ആ
കാര്യം പൊതുസമൂഹത്തിലുണ്ടായ ആ ഒരു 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 സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ ന്യൂസിലാണെങ്കിലും അല്ലാതെ ഉണ്ടായതും. അപ്പോ ആ ഒരു കാഴ്ചപ്പാട് എന്തൊക്കെയായിരുന്നു, അല്ല ആ ഒരു കാഴ്ചകൾ എന്തായിരുന്നു അന്ന് നിങ്ങൾ നേരിടേണ്ടി വന്നത്?
അന്ന് നേ അന്ന് സഹദിനൊന്നും നേരിടേണ്ടി വന്നിട്ടില്ല. കാരണം അവനൊന്നും അറിയുന്നില്ല, അവന് ഫോണൊന്നും യൂസ് ചെയ്യുന്നില്ല.
പുറത്തു നിന്ന് നമുക്ക് ഓക്കെ,
ഞാനാണല്ലോ എല്ലാം മാനേജ് ചെയ്യുന്നത്. സോ അന്ന് സോഷ്യൽ മീഡിയകളിലൊക്കെ പലരും ഇപ്പം സപ്പോർട്ടീവായിട്ടും നെഗറ്റീവായിട്ടൊക്കെ പലതും നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. പക്ഷേ അന്ന് സത്യം പറഞ്ഞാൽ അന്ന് മാനസികമായിട്ട് ഞാൻ കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. മാനസികമായിട്ട് ചിലപ്പം നമുക്ക് ഭയങ്കരമായിട്ട് ഞാൻ വിഷമിച്ച സംഗതി അതൊക്കെ ഉണ്ട്, സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും
കാരണം നമ്മൾ അത്രയും, കാരണം നമ്മൾ നമ്മളുടെ ഒരു ഇഷ്ടമാണ്, അല്ലെങ്കിൽ നമ്മളുടെ അത്രയും കാലത്തെ ഒരു ആഗ്രഹമാണ് ഇത് ഈ ഒരു കുഞ്ഞെന്നുള്ളത് മറ്റുള്ളവർ ചിന്തിക്കില്ല. അപ്പം ഒരു നെഗറ്റീവ് കാണുമ്പം ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ അതിനൊക്കെ ഓവർകം ചെയ്തു. കാരണം ഞങ്ങൾ ആദ്യമേ ഈ ഒരു പ്ലാൻ ഞങ്ങൾ തുടങ്ങിയപ്പോഴേ ഞങ്ങൾ കണ്ട കാര്യങ്ങളാണ്. ഇപ്പം ഇത് സമൂഹത്തിൽ വരുമ്പം ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടാവും, ചിലപ്പോൾ ഞങ്ങൾ തന്നെ സംസാരിച്ചിട്ടുണ്ട് പല പ്രാവശ്യം.
തീർച്ചയായിട്ടും
സോ അതൊക്കെ ഞങ്ങൾ ഞങ്ങൾക്ക് ധൈര്യം കൈവരിക്കാൻ സാധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ മുൻകൂട്ടി അതിനെല്ലാം കണ്ടതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ, എന്താ പറയുക, ഒരു സൂയിസൈഡ് അറ്റംപ്റ്റിൻ്റെ ആ ഒരു അങ്ങേ തലം വരെ ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ആ ഒരു സമയത്ത്. കാരണം എന്താ പറയുക, അതിന് ശേഷം ഇപ്പം ഞങ്ങളുടെ ഈ ഒരു ഇതിന് ശേഷം തന്നെ ഒത്തിരി സൂയിസൈഡുകൾ വരുന്ന റീസൺസ് കേൾക്കുമ്പോൾ നമ്മൾ ആലോചിച്ച കാര്യങ്ങളാണ്. ഇവരൊക്കെ ഈ ഒരു കാര്യത്തിന് സൂയിസൈഡ് ചെയ്യണമെങ്കിൽ അന്ന് നമ്മൾ അനുഭവിച്ചൊരു സൈബർ ബുള്ളിങ് അത്രയും ആയിരുന്നു.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ എന്താ പറയുക, നമ്മൾ മുൻകൂട്ടി കണ്ട കാര്യങ്ങളൊക്കെ ഓർത്തോർത്ത് നിന്നതുകൊണ്ട് നമ്മളതിനെ ഓവർകം ചെയ്ത് ഇതുവരെ എത്തി എന്നുള്ളതാണ്.